ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. ഇതെവിടെയാണെന്ന് അറിയണ്ടേ? ഇത് ദുബായിലുള്ള അൽ കവനീജ് last exit ഇൽ കാണുന്ന പ്രോമിസ് ബ്രിഡ്ജിലാണ്. അവിടുത്തെ കാഴ്ചയാണ് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? ഈ promise bridge ഓപ്പൺ ആയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പക്ഷേ ഈ കാലം അത്രയായിട്ടും ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് പിടിച്ച പിടിയാലെ എന്തായാലും പ്രോമിസ് ബ്രിഡ്ജിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ കൂടെ വന്ന മൂന്ന് പേർക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എനക്കെന്തോ ഇപ്രാവശ്യം എന്തായിട്ടും ഇവിടെ വരണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ട് എവിടെ പോകണോ എവിടെ പോകണം എന്ന് ചോദിച്ചാൽ promise bridge promise bridge എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വന്നപ്പോൾ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. കാരണം ഒരിക്കലും വന്നതൊരു നഷ്ടമായി തോന്നിയില്ല. പ്രത്യേകിച്ച് ഒരു ഫെബ്രുവരി മാസം വാലന്റൈൻസ് ഡേൻ്റെ മാസം കൂടിയല്ലേ. അപ്പോൾ പിന്നെ ഏതായാലും പ്രോമിസ് ബ്രിഡ്ജിലേക്ക് വന്ന് ഇവിടെയുള്ള പ്രത്യേകത എന്താ വെച്ചാൽ പിന്നെ ഇങ്ങനെ ലവേഴ്സ് വരും, അതേപോലെ കപ്പിൾസ് വരും, അങ്ങനെയാണെന്ന് അറിയുന്നില്ല. അങ്ങനെ വന്നിട്ട് ഈ ലോക്ക് നമ്മൾക്ക് പിന്നെ ഇതൊരു ലോക്ക് ഉണ്ടാവുമല്ലോ, നമ്മൾ കൊണ്ടുവരുമോ അല്ല അവിടെ നിന്ന് അടുത്തുനിന്ന് വാങ്ങിക്കുകയും ചെയ്യാം. എന്നിട്ട് ആ ലോക്കിൽ നമുക്ക് പേരെഴുതിയിട്ട് അത് ഈ കാണുന്ന ഈ ഗ്രില്ല് പോലെ ഇത് ചെയ്ത സംഭവമില്ലേ, അവിടെ ലോക്ക് ചെയ്തിട്ട് ഇതിൻ്റെ കീ അവിടെ കാണുന്ന വെള്ളത്തിലേക്ക് എറിയുക. എന്താണ് സ്നേഹം ലോക്ക് ചെയ്തിട്ട് ലോകത്തിലേക്ക് എന്താണ് ലോകത്ത് പ്രദർശിപ്പിക്കുക എന്നെല്ലാം തോന്നും. അങ്ങനെ ലോകത്തോടുള്ള സ്നേഹം വിളിച്ചു പറയാന്നാ. അങ്ങനെ എന്തുവാണ് അതിൻ്റെ ഒരു ഇത് കേട്ടത്, അതാന്നതിൻ്റെ സത്യം എനിക്കറിയുന്നില്ല. അഥവാ ഒരു കഥയോ അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്നെന്തെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇട്ടോ കേട്ടോ, എന്താണ് ക്ലിയർ ആയിട്ടെന്നുള്ളത്. അപ്പോൾ ഇതെൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇവിടെ ഇതേപോലെ ഒരു ലോക്ക് ചെയ്തിട്ട് ആക്കി ഈ വെള്ളത്തിലേക്ക് എറിയുക എന്നുള്ളത്. അപ്പോൾ ഈ promise bridge ഓപ്പൺ ആയ സമയം ഞാൻ വിനോട്ടനോട് പറയുന്നത് നമുക്ക് പോയാലോ പോയാലോ എന്ന്. പക്ഷേ ആൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യത്തെ Valentine's day week Valentine's day ആയിട്ട് പോകാൻ പറ്റിയില്ല, കാരണം വീക്ക് ഡേയ്സ് ആയതുകൊണ്ട്. അപ്പോൾ വീക്കെൻഡ് നമ്മൾ ഇവിടേക്ക് പോയത്. അപ്പോൾ ഞാനും ഒരു ലോക്ക് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലോക്ക് എടുത്ത് ഇതുപോലെ ലോക്ക് ചെയ്ത് ആ വെള്ളത്തിലെറിയേണ്ട പ്ലാനാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതൊക്കെ കണ്ട്, കാരണം രണ്ടുമായിട്ട് ബ്രിഡ്ജുണ്ട്, ഒരു സൈഡും അതിൻ്റെ നേരെ നടന്ന് വരുമ്പം ഇപ്പുറത്തെ സൈഡിലായിട്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കീ ഉണ്ടോയെന്നൊക്കെ വിനോട്ടൻ നോക്കുന്നുണ്ട്, മുമ്പേ ആരെങ്കിലും എറിഞ്ഞ കീ കാണുന്നുണ്ടോയെന്നൊക്കെ. അപ്പോൾ ഒന്ന് രണ്ട് കീ ഒക്കെ വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കുന്ന കണ്ടു. അങ്ങനെ ഞങ്ങൾ ഇത് ലോക്ക് ചെയ്യാൻ ഏത് ബ്രിഡ്ജ്, രണ്ട് ബ്രിഡ്ജ് കാണുന്നുണ്ടല്ലോ, അപ്പുറത്തെ സൈഡ് ലോക്ക് ചെയ്യണോ ഇപ്പുറത്തെ സൈഡ് ലോക്ക് ചെയ്യണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചും പിടിച്ചും നടക്കുവാണ്. ഒരു എന്താണ് ഏത് ബ്രിഡ്ജിലും ലോക്ക് ചെയ്യാൻ ഉള്ള ആ രണ്ട് ബ്രിഡ്ജാണ് അവർ ഇതിനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ എവിടെ വേണമെങ്കിലും ലോക്ക് ചെയ്യാം. കാരണം മുമ്പേ ആ എനിക്ക് തോന്നുന്നു ആ ഫസ്റ്റ് ടൈമൊക്കെ വന്ന് ലോക്ക് ചെയ്തവരൊക്കെ ആയിരിക്കും. മഴയൊക്കെ തട്ടി ചില ലോക്കൊക്കെ നമ്മൾ തുരുമ്പിച്ച് ഒക്കെ കിടക്കുന്നുണ്ട്, തുരുമ്പിച്ച് തുരുമ്പ് പിടിച്ചിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ചിലതിൽ ചിലതൊക്കെ ഇപ്പോൾ നല്ല ക്ലിയറാണ്. അതിനി പുതിയതായിട്ട് ഇപ്പോൾ ലോക്ക് ചെയ്തവരാണോ എന്ന് അറിയുന്നില്ല. അങ്ങനെ പല പേരും അവിടെ കണ്ടു, പരിചയമുള്ള പേരൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങളും എന്താ പറയണേ, ആ ഫസ്റ്റ് നടന്ന് വന്ന് പിന്നെ രണ്ടാമത്തെ ബ്രിഡ്ജിലേക്ക് കയറിയിട്ട് ഇവിടെയാണ് ഞങ്ങൾ ലോക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ ലോക്ക് ഓൾറെഡി വീട്ടിൽ നിന്ന് എടുത്ത് ഇവിടത്തേക്കാന്ന് വന്നപ്പോൾ പ്ലാൻ ചെയ്തെല്ലാം ബാഗിൽ സെറ്റാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ വീട്ടിൽ നിന്ന് പേരൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ലോക്ക് വാങ്ങി, ഞാൻ എപ്പോൾ വാങ്ങി വെച്ച ലോക്കാണെന്നറിയാമോ, അതിന് ഇന്ന് ഒരു ശാപമോക്ഷം കിട്ടിയെന്ന് പറയേണ്ടി വരും. കാരണം അന്നേ പോവാന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചത്, പക്ഷേ വിനോദം ഇതുവരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇന്ന് എന്തായിട്ടും ഇങ്ങോട്ട് തന്നെയെന്ന് പറഞ്ഞപ്പോൾ വേഗം ബാഗിൽ ലോക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഓപ്പൺ ചെയ്തത് പോലും ഇല്ല, അന്നേ വാങ്ങി വെച്ചതായിരുന്നു. അപ്പോൾ ഇതേപോലെ പത്ത് ദർഹംസിനൊക്കെ ഇതിൻ്റെ അടുത്തു നിന്നൊക്കെ ലോക്ക് കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ ഞാൻ പിന്നെ ഓൾറെഡി കൊണ്ടുവന്നത് കൊണ്ട് ലോക്ക് അവിടുന്ന് ഓപ്പൺ ചെയ്ത് പേരൊക്കെ എഴുതി, എന്നിട്ട് ഞാൻ തന്നെയാണ് ലോക്ക് ചെയ്തത്. ലോക്ക് ചെയ്തിട്ട് ആ വെള്ളത്തിലോട്ടേക്ക് എറിയുക ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ആ പരിപാടി. അപ്പോൾ വിനോദ് എന്ന് എഴുതിയാൽ പിന്നെ പ്ലസ് എഴുതണോ ലവ് എഴുതണോ എന്നൊക്കെ എനിക്കൊരു കൺഫ്യൂഷൻ കൂടി വന്ന്. അപ്പോൾ പ്ലസ് എഴുതി. അപ്പോൾ ഹാർട്ട് വരക്കാൻ എനിക്കൊരു എന്താ പറയണ്ടേ ഒരു ആവാത്ത പോലെ. അപ്പോൾ പൈങ്കിളിക്ക് പിന്നെ ഹാർട്ട് വരക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൂ പറഞ്ഞ് ഞാൻ വരച്ചു തരാം. അപ്പോൾ അവളതിന് ശേഷം ഒരു ഹാർട്ടൊക്കെ വരച്ച്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പൈങ്കിളിക്കും ഭയങ്കര ഇൻട്രസ്റ്റ്, എനിക്കും ലോക്ക് ചെയ്യണം, ഞാൻ എന്നിട്ട് കീ എറിയാന്നൊക്കെ. പക്ഷേ ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന സംഭവമല്ലേ, അതുകൊണ്ട് പൈങ്കിളി ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ലോക്ക് ചെയ്തിട്ട് ഞാൻ തന്നെ എറിഞ്ഞോളാമെന്നും പറഞ്ഞിട്ട് പൈങ്കിളീനെ സമ്മതിച്ചൊന്നുമില്ല. പൈങ്കിളി ഇവിടെ ലോക്ക് ചെയ്തോ അവിടെ ലോക്ക് ചെയ്തോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പയ്യ വിനോട്ടൊരു സ്ഥലം കാണിച്ചു തന്നു, ഞാൻ അവിടെ ലോക്ക് ചെയ്തു. എന്നിട്ട് കീ നമുക്ക് രണ്ടു പേർക്കും കൂടി എറിയാന്നൊക്കെ ഞാൻ വിനോട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വിനോട്ടൻ അതിനൊന്നും നിന്നില്ല. ലാസ്റ്റ് ഞാൻ തന്നെ ഒറ്റ ഏറ് കൊടുത്തങ്ങ് വെള്ളത്തിലേക്ക്. അങ്ങനെ ആഗ്രഹമൊക്കെ സാധിച്ചതിന് ശേഷം പിന്നെ ഫോട്ടോ എടുക്കലും പരിപാടിയും. കാരണം നല്ല അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. വരുമ്പം ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രാത്രിയുടെ ലൈറ്റും അപ്പോൾ ഫുള്ള് നല്ല ഭംഗിയുള്ള ഒത്തിരി ഒത്തിരി സ്ഥലമുണ്ട് അതിൻ്റെ സൈഡിലും ചുറ്റുമൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് പിന്നെ ഇരുന്ന് വർത്തമാനം പറയാനും ആക്കാനും ഒക്കെ എല്ലാത്തിനും പറ്റിയ നല്ല, നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ വെറൈറ്റി ഫുഡ് പരീക്ഷിക്കേണ്ട കുറേ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും അറിയാത്ത ഞാനെന്ത് ചെയ്തിനായിരുന്നു, നല്ല ഫു വയറൊക്കെ ഫുള്ള് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയത്. അതുകൊണ്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ ഫുഡ് റേറ്റ് എന്ന് കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ ഒരു വൈകുന്നേരങ്ങളൊക്കെ മനോഹരമാക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കാരണം കാരണം എൻട്രി ഫീ ഒന്നുമില്ല നമുക്ക് അവിടെ, നമുക്ക് പാർക്ക് ചെയ്തിട്ട് പോവേ വേണ്ടൂ. പിന്നെ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലുള്ള പൈസ ചിലവേ വരുന്നുള്ളൂ. അല്ലാണ്ട് ഇവിടെ ഇരുന്ന് ആസ്വദിക്കാനും ഇങ്ങനെ നടക്കാനും ആക്കാനും കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ഒരു ചിലവും വരുന്നില്ല. അപ്പോൾ പിന്നെ അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഫുഡും കഴിക്കേണ്ടി വന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതുകൊണ്ട് പിന്നെ ഒരു ഒന്നൊന്നര മണിക്കൂറേ നമ്മളവിടെ നിന്നതുള്ളൂ. കൂടുതൽ സമയമൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ക്ലൈമറ്റ് നല്ല തണുപ്പായതുകൊണ്ട് നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കൂടുതൽ സമയമൊന്നും, അതുകൊണ്ടാണ് വിനോട്ടൻ കാണുന്നില്ലേ ആകെ മൂടി പുതച്ചിരിക്കുന്ന കാരണം തണുപ്പടിച്ചിട്ട് നാളേക്ക് പണി കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മളവിടെ ആ ലേക്കൊക്കെ നോക്കിയിരുന്ന് പഴയ കഥയും പുതിയ കഥയൊക്കെ പറഞ്ഞ് പറഞ്ഞ് വർത്താനം പറഞ്ഞ് പിള്ളേരപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അവിടുന്ന് കത്തിയൊക്കെ അടിച്ച് നമ്മളെ കഴിഞ്ഞ കൊല്ലം രണ്ട് വാലന്റൈൻസ് ഡേയും നാട്ടിലായിരുന്നു. അതിൻ്റെ മുന്നിലത്തെ കൊല്ലം നമ്മൾ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം പിന്നെ വാലന്റൈൻസ് ഡേ ആയിട്ട് നമ്മളധികം ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സ്പെഷ്യൽ വരവായിരുന്നു ഇവിടത്തേക്ക്. അപ്പോൾ അതിന് ഈ ഒരു കാണുന്ന ഏരിയയിലൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാർ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഫോട്ടോ ഷൂട്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് ആദ്യം നമ്മൾ അങ്ങോട്ടൊന്ന് വരാം, കാരണം നമ്മൾ ഓരോക്കെ വരാൻ നോക്കുമ്പോൾ ഓരോ ആൾക്കാരായിട്ട് അവിടുന്ന് ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ ആയിരുന്നു. ഇതാ കണ്ട ഓരോ ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ അവർ ക്യാമറയിൽ വരണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മാറി നിന്നു. പക്ഷേ കുറേ ഇരിക്കേണ്ട സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങനെ നടന്ന് തളരുന്ന അവസ്ഥയൊന്നും വരുന്നില്ല. കുറച്ച് കുറച്ച് ഓരോ ഏരിയയിലായിട്ടും ഓരോന്ന്. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ കണ്ടോ പഴയ സൈക്കിൾ, മറ്റേ പാലൊക്കെ കൊണ്ടുപോകുന്ന സൈക്കിളിൻ്റെ ഇതൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിന്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, അതൊന്ന് തുറന്ന് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കി ഒന്ന് നോക്കിയാലോന്ന്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, അവിടെ വെറുതെ അവർ അവിടെ സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ നോക്കി അങ്ങനെ പഴയ പഴയ നമ്മുടെ ഓ നൊസ്റ്റാൾജിക് ഓർമ്മകളെല്ലാം വരുന്ന എന്തൊക്കെയോ സാധനങ്ങളും ഒക്കെ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര വിനോട്ടൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് സമയം അവിടെ നിന്ന് അടുത്ത് പിന്നെ നടന്ന് അപ്പോൾ പൈ ഇതാ ഇവർക്ക് കളിക്കേണ്ടി അങ്ങനെയൊക്കെയുള്ള ഏരിയ ഒക്കെ ഉണ്ട്. എല്ലാം ഫ്രീ, അങ്ങനെ ഫ്രീ ആയിട്ടുള്ളതാണ്. പിന്നെ മറ്റേ ചെറിയ കുട്ടികളെ ബോട്ട് അങ്ങനത്തെയൊക്കെ ഉണ്ട്. അതിനൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട് അവർ. ലേക്കിലോട്ടാണ് പോകുന്നത്. അല്ലാതൊക്കെ കുറേ ഏരിയ കുട്ടികൾ കളിക്കാനുണ്ട്. ഫ്ലവേഴ്സൊക്കെ കാണുന്നില്ലേ, നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ആ മരത്തിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിനോട്ടൻ ഒരു ഫോട്ടോ ഒക്കെ അവിടെ നിന്ന് എടുത്തിട്ടില്ലെങ്കിൽ വിനോട്ടനൊരു ഇതില്ല. പിന്നെ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പോയി നിൽക്കാനൊന്നും നിന്നില്ല. അപ്പോൾ പൊന്നു വിനോട്ടന് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും പൈങ്കിളിയും അതിൻ്റെ ചുറ്റുമൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ കുറേ കഫേ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്, മറ്റേ ട്രെയിനിൽ ഫുഡ് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് ഒരു ദിവസം പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഇത് ഫുഡ് കഴിച്ച് പോയത് കൊണ്ട് ഒന്നും കഴിക്കേണ്ട ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പൈങ്കിളി എന്തൊക്കെയോ കണ്ട സ്ഥിതിക്ക് അവിടെയൊക്കെ ഒന്ന് തുള്ളി തുള്ളിയിട്ടൊക്കെ കളിച്ച് അങ്ങനെ. കാരണം പൈങ്കിളിക്കൊക്കെ ഇവിടാന്ന് പറയുമ്പം വലിയ എന്തോ അയ്യോ വേണ്ട മമ്മിക്ക് എന്താ ഒരു promise bridge promise bridge എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ ഇതാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വന്നപ്പോൾ നല്ല ഇഷ്ടമായി. ഈ ചെയറൊക്കെ കണ്ടോ, നല്ല നമ്മളെ ഡ്രമ്മില്ലേ അത് കട്ട് ചെയ്തിട്ടുണ്ടാക്കിയതാണ്. എന്നിട്ട് അതിന് ഓരോ കളറൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഗ്രീന്, വേറൊരു സൈഡിൽ യെല്ലോ, റെഡൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. എന്തോ ഒരു നല്ല എന്താ പറയുക, പിന്നെ റീയൂസ് ചെയ്ത സാധനങ്ങൾ റീയൂസ് ചെയ്തിട്ട് ഇരിക്കേണ്ട സംവിധാനങ്ങളൊക്കെ കുറേ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോമിസ് ബ്രിഡ്ജിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ ബൈ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.